അങ്ങനെ ദാ ഇന്നത്തെ കഥ വേറെ ഒന്നുമല്ല, ഒരു ചെറിയ വലിയ കല്യാണക്കഥയാണ് കേട്ടോ. നമ്മുടെ അളിയൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മോളെ കല്യാണത്തിന് പോവാണ് ഞങ്ങൾ എല്ലാവരും കൂടി കേട്ടോ. എവിടേക്കെന്നല്ല, മലപ്പുറം കുറ്റിപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തണം. അപ്പോൾ എന്തായാലും കല്യാണമല്ലേ എന്ന് വിചാരിച്ചാൽ അതൊന്ന് വൈബാക്കണമെങ്കിൽ കുറച്ച് മുല്ലപ്പൂ വേണ്ടേ. അപ്പോൾ നമ്മുടെ മൂന്ന് കുട്ടീസിന് വേണ്ടി മുല്ലപ്പൂവിന് വേണ്ടി ഞാൻ ദാ വെസ്റ്റിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് മൂന്ന് പേർക്കും നല്ല മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ പയരും നല്ല അത്ര സ്മെല്ലൊന്നുമില്ല, എന്നാലും വിരിഞ്ഞ് നിൽക്കുന്നതിനോട് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇനി ഒന്നും നോക്കാനില്ല, നേരെ ദാ കുറ്റിപ്പുറത്ത് എത്തണം കേട്ടോ. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, റോഡ് പണിയൊക്കെ നടക്കുന്നതിനോട് തന്നെ. അവിടെ എത്തിയപ്പോൾ തന്നെ അളിയൻ നേരെ നമ്മളത് ആ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി നമ്മുടെ ബ്രൈഡിൻ്റെ കൂടെ കുട്ടീസിനൊക്കെ എത്തി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഒരു ഇത് ഫുള്ളാവണമെങ്കിൽ നമ്മുടെ ഫാമിലി മൊത്തം നിൽക്കണമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലി മൊത്തം നിന്ന് നമ്മൾ ബ്രൈഡിൻ്റെ കൂടെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയൊന്നും നോക്കാനില്ല, നേരെ ദാ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്കാണ്. നേരെ കപ്സയും അതുപോലെ തന്നെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ വന്നാലേ, അതായത് തിരു തിരൂര് മലപ്പുറം ഒക്കെ വന്നു കഴിഞ്ഞാൽ മിസ് ചെയ്യാത്ത ഒരു ഐറ്റമാണ് ദാ ഈ ഒരു അച്ചാർ കേട്ടോ. മുളകിൻ്റെ അടിപൊളി ടേസ്റ്റാണ്. ഇതെങ്ങനെയാ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയും സൂപ്പറാണ് കേട്ടോ. പിന്നെ നേരെ നമ്മളത് കാവ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അളിയനോട് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് ഇവർ നേരെ ഇനി ചീറ്റിലോട്ടേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ദാ ആ ഒരു ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയൊന്നും നോക്കാനില്ല, നേരെ നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഭാരതപ്പുഴയൊക്കെ കണ്ട് നേരെ ദാ ഒന്നും നോക്കിയില്ല, വീട്ടിലേക്ക് അങ്ങ് വച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു.